കാലം മറന്നു വെച്ച ഒരുവനെ തേടി ഞാൻ വന്നു, കണ്ടു, എടുത്തു. നീ വാ, നിനക്ക് കുറച്ച് ജോലിയുണ്ട്. ഇവൻ്റെ ന്യൂ ജനറേഷൻ വന്നതോടെ ഇവൻ്റെ ഉപയോഗം പാടെ മാറി. എന്നാലും എനിക്കിവൻ ഇന്നും പ്രിയപ്പെട്ടതാണ് കേട്ടോ. ഏ ഇതെന്താ കുത്തപ്പിനാറോ? പ്രത്യേകിച്ച് ഉദ്ദേശവും ഉപയോഗവും ലക്ഷ്യം വെച്ചിട്ടൊന്നുമല്ല കേട്ടോ ഈ ചിരട്ടക്കുട്ടന്മാരെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. തേങ്ങ ചിരകുമ്പോൾ ബാക്കി വരുന്നത് ഇങ്ങനെ അങ്ങ് അടുക്കി വയ്ക്കും. ആ രണ്ട് മൂന്ന് പേരിങ്ങ് വാ, നിങ്ങളെ കൊണ്ട് കുറച്ച് ആവശ്യമുണ്ട്. ഈ ചിരട്ടക്കുട്ടന്മാരെ കത്തിച്ച് കനലാക്കി ഇസ്തിരിപ്പെട്ടിയിലിട്ട് എനിക്ക് കുറച്ച് തുണിയൊന്ന് തേക്കണം കേട്ടോ. അതിനുള്ള പുറപ്പാടാണ്. തീ കണ്ടിട്ടാണോ എന്തോ ചിരട്ടക്കുട്ടന്മാർക്ക് അടുപ്പിനകത്തിരിക്കാൻ വല്ലാത്തൊരു വെമ്മിഷ്ടം. ആ ചാടിപ്പോകുന്നു, കയറി വാടാ ഇങ്ങോട്ട്. അങ്ങനെ മൂന്ന് പേരെ ഞാൻ അടുപ്പിലാക്കി. ചെറിയ തീക്കനലിൽ ഇനി തീ പിടിപ്പിക്കണം. ചിരട്ടയിൽ തീ പിടിച്ചാലേ കാര്യം നടക്കൂ. ചിരട്ടയിൽ തീ പിടിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ന്യൂ ജനറേഷൻ അയൺ ബോക്സുകളൊക്കെ കയ്യിലുണ്ടെങ്കിലും എന്തോ ഈ പഴയ ചിരട്ട ഇസ്തിരിപ്പെട്ടിയിലോട് ഒരു പ്രത്യേക സ്നേഹമുള്ളതിനാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇവനെ ഞാൻ പുറത്തെടുക്കാറുണ്ട്. കാലം മറന്നു വെച്ച ഇങ്ങനെയുള്ള പഴയ പഴയ വസ്തുക്കൾ ഇപ്പോഴും എല്ലാവരുടെ വീട്ടിലും ഏതെങ്കിലും മുക്കിലും മൂലയിലൊക്കെ കാണുമല്ലേ. എനിക്കെന്തോ ഈ പഴയ വസ്തുക്കളോട് ഒരു പ്രത്യേക സ്നേഹവും താല്പര്യമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരെയൊക്കെ ഞാനൊന്ന് പുറത്തെടുക്കും. ഒരു കഷ്ണം പേപ്പറിൻ്റെ സഹായത്താൽ ചിരട്ടയിൽ തീ പിടിപ്പിച്ചു. ഇനി ഇവന്മാർ നല്ലതുപോലെ കത്തി വെന്ത് കനലായി വരണം. ഇങ്ങനെ പണ്ടത്തെ തേപ്പൂട്ടിയും അരകല്ലും ആട്ടുകല്ലൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നൊസ്റ്റാൾജിയുടെ കൂട്ടത്തിലാണ്. പണ്ട് നമ്മൾ ഉപയോഗിച്ച വസ്തുക്കളോടും പഴയകാല ഓർമ്മകളോടും പഴയ കാഴ്ചകളോടുമൊക്കെ ഇപ്പോഴും എനിക്കൊരു പ്രത്യേക ഒരു അടുപ്പമുണ്ട്. അവയെക്കുറിച്ച് ഓർക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും ഒക്കെ എനിക്ക് എന്തോ ഒരു ഫീലിങ്സ് ഉണ്ടാകാറുണ്ട്. ഒരു നയൻറ്റീസ് കിഡ്സ് ഉണ്ടല്ലോ, തൊണ്ണൂറുകളിലെ കുട്ടികൾക്ക്, അവർക്ക് ഇത് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഈ കാലം എൻജോയ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ചിരട്ടയിൽ തീ പിടിക്കുന്നത് കാത്തിരിക്കുകയാണ് ഞാൻ. ഇതെന്താ തീ പിടിക്കാത്തേ? പ്രത്യേക ട്രെയിനിങ് വേണം കേട്ടോ, ഇങ്ങനെ അടുപ്പിൻ്റെ അകത്ത് കൈയിട്ട് തീയിൽ കളിക്കാൻ. കൈ പൊള്ളാതിരുന്നാൽ കൊള്ളാം. ഞാൻ വീണ്ടും ശ്രമം തുടരുന്നു. തീ അണയുന്നു. ചിരട്ട അതിൽ നിന്ന് ചാടി പുറത്തേക്ക്. ചിരട്ടകൾക്ക് എന്തോ തീ കത്താനൊരു താല്പര്യമില്ലായ്മ. ഞാൻ വിട്ട് കളയുമോ? വീണ്ടും ഇരുന്ന് കത്തിച്ചു. ഈ അടുപ്പിൽ കുത്തി കുത്തി ഞാൻ തന്നെ തീ അണയ്ക്കുമെന്നാണ് തോന്നുന്നത്.
ആ, അവസാനം ചിരട്ടയിൽ തീ പിടിച്ചു.
അങ്ങനെ പരിശ്രമത്തിനൊടുവിൽ ഞാൻ അവന്മാരെ ഒന്ന് കത്തിച്ചെടുത്തു. ആഹാ, കുത്തബ്മിനാർ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണോ? ആ, നിങ്ങളുടെ ഊഴമാകട്ടെ, നിങ്ങളും പയ്യെ പയ്യെ ഈ അടുപ്പിനകത്തോട്ട് വന്നോളും. സമയമാവുന്നവരെ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യൂ.
ഇനി കുറച്ചുകൂടി സമയം ഞാൻ കാത്തിരിക്കണം, ഇവന്മാരെല്ലാവരും ഒന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടി. ആകെ മൂന്ന് ചിരട്ടയേ ഉള്ളൂ. ഇവന്മാർക്കെന്താ താമസം? ആ കത്തി, നല്ല തീ നല്ലതുപോലെ കത്തുന്നുണ്ട്. മതി, കൂടുതൽ കത്തി നിങ്ങൾ പൊടിഞ്ഞു പോയാൽ പിന്നെ എനിക്കവിടെ നിന്ന് എടുത്ത് ഈ ഇസ്തിരിപ്പെട്ടിയിലിടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ നല്ലപോലെ ചിരട്ടക്കുട്ടന്മാർ കത്തിയിരുന്നുണ്ട് കേട്ടോ.
രണ്ട് കാമ്പെടുത്ത് കൊണ്ടുവന്ന് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ചിരട്ടകളെല്ലാം ഞാനെടുത്ത് ഇസ്തിരിപ്പെട്ടിയിലേക്ക് ഇടുന്നു.
ഇനി ഇവന്മാരെ നമുക്ക് ഇസ്തിരിപ്പെട്ടിനകത്തോട്ടാക്കാം. നിങ്ങളുടെ സമയമായി. ഈ ഇസ്തിരിപ്പെട്ടിക്കകത്ത് കിടന്ന് നിങ്ങൾ കനലായി നിങ്ങളുടെ ചൂട് കൊണ്ടിട്ട് വേണം എനിക്ക് എൻ്റെ കുറച്ച് തുണിയൊക്കെ ഒന്ന് തേച്ച് വയ്ക്കാൻ.
തീയോടാണ് കളിക്കുന്നത്, സൂക്ഷിച്ച് വേണം. ആ, കുഴപ്പമില്ല. ആഹാ, ഈ ചിരട്ട നേരത്തെയും അടുപ്പിൽ നിന്ന് ചാടിപ്പോയതാ. ഇവൻ അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. ഇവന് ആ കുത്തബ്മിനാറിൻ്റെ മുകളിൽ തന്നെ ഇരിക്കാനാണ് ആഗ്രഹമെന്നാണ് തോന്നുന്നത്. ഞാൻ വെറുതെ വിടുവോ? ഇവനെയും പിടിച്ച് ഇസ്തിരിയിൽ എങ്ങനെയെങ്കിലും ആക്കണം. അതിനിടയ്ക്ക് കുറച്ച് ചിരട്ട കഷ്ണങ്ങൾ തറയിലും പോയി. ഓ, എന്തൊക്കെ പെടാ പേടാ. അങ്ങനെ നല്ലതുപോലെ കത്തിക്കൊണ്ടിരിക്കുന്ന ചിരട്ടകളെ ഞാൻ ഇസ്തിരിപ്പെട്ടിയിലകത്തോട്ടാക്കുകയാണ്. തീ അണയുന്നത് വരെ കാത്തിരുന്നാൽ ചിലപ്പോൾ ചിരട്ടയിൽ ഓരോ പാളികളായിട്ട് തറയിൽ വീഴും. പിന്നെ ഓരോന്നായിട്ട് പറക്കി വയ്ക്കാൻ പാടായതുകൊണ്ട് ഒറ്റ ട്രിപ്പിന് ഇവനെ ഈ ഇസ്തിരിപ്പെട്ടിയിലകത്തോട്ടാക്കിയത്. എന്നിട്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അടുപ്പിൽ കിടന്നു കേട്ടോ. അതൊക്കെ പറക്കി ഇസ്തിരിപ്പെട്ടിനകത്തോട്ടാക്കുന്നുണ്ട്. തുണി തേക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അതുവരെയുള്ള ഈ പ്രിപ്പറേഷൻസ്. എന്തൊക്കെയാ ചെയ്യണ്ടേ? എന്നാലും ഞാൻ ചെയ്യും കേട്ടോ. എനിക്കിഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഈ ഇസ്തിരിപ്പെട്ടി എടുത്ത് ഉപയോഗിക്കാറുണ്ട്. എനിക്ക് ഇഷ്ടത്തോടെ ചെയ്യുന്നതൊന്നും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നാറില്ലല്ലോ അല്ലേ? ആ, എന്തായാലും ഫൈനലി എല്ലാവരെയും ഞാൻ ഈ ഇസ്തിരിപ്പെട്ടിനകത്തോട്ടാക്കി ഡോറടച്ചു. ഇനി പുറത്തോട്ട് പോയില്ല. ഇനി പുകയൊക്കെ ഒന്ന് മാറി. ഇസ്തിരിപ്പെട്ടിയുടെ വെളിയിൽ കുറച്ച് പുകയും കനലും ചാമ്പലൊക്കെ ചിതറിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തുണി തേക്കാനായിട്ട് എടുക്കണം. തുണി തേക്കാനെടുത്തപ്പോഴല്ലേ പ്രശ്നം, തീയുടെ ചൂട് കൂടിപ്പോയി തുണി മിക്കവാറും പൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു വാഴയില എടുത്തുകൊണ്ട് വന്ന് അതിന് തേച്ച് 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 അതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കാൻ നോക്കുവാണ്. ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഈ പഴയ കാലത്തെ ഇസ്തിരിപ്പെട്ടി ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ചൂട് കൂടുമ്പോൾ വാഴയിലയിൽ തേച്ച് അതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കാൻ നോക്കുന്നത്? അല്ലെങ്കിൽ തുണിയിൽ പെട്ടെന്ന് ഇത് പറ്റി പിടിക്കും കേട്ടോ. ആ, ഓക്കെ, ഇപ്പോൾ ശരിയായി. തുണി തേച്ച് വയ്ക്കുമ്പം കുഴപ്പമില്ല. ഇല മാറ്റി.
ഇനി പയ്യെ പയ്യെ ഓരോ തുണികളായിട്ട് തേക്കാം. ആദ്യം എൻ്റെ ഇളയ പുത്രൻ്റെ തുണിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇടയ്ക്കിടയ്ക്ക് അടുത്ത് കിടക്കുന്ന വാഴയിലും പിന്നെ തോർത്തിലൊക്കെ ഞാൻ ഈ ഇസ്തിരിപ്പെട്ടി കൊണ്ടൊന്ന് തേക്കും കേട്ടോ. ചൂട് കൂടി ഇനി തുണി വല്ലതും പൊള്ളിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്നായിട്ട് തേച്ചു. ഇങ്ങനെ ഓരോ തുണികളായിട്ട് തേച്ചിട്ട് അവസാനം ഈ ചിരട്ടയിലെ കരിയെല്ലാം കൊണ്ട് കളഞ്ഞിട്ട് അവനെ ഇരുന്ന സ്ഥലത്ത് തന്നെ ഞാൻ കൊണ്ടുവച്ചു. ഇനിയും ഇടയ്ക്കിടയ്ക്ക് നിന്നെ ഒന്ന് എടുക്കാം കേട്ടോ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.